Hi friends, AARPEES food and travel ടെക്കിലേക്ക് സ്വാഗതം. ഞാൻ ഉമേഷ്. ഞാനിന്ന് ഭയങ്കരമായിട്ടുള്ള എക്സൈറ്റ്മെൻറ്റാണ്, ഭയങ്കര സന്തോഷത്തിലാണ്. അതിനൊരു പ്രത്യേക കാരണമുണ്ട്, അത് ഞാൻ പറയാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നാളത്തെ ദിവസത്തിന് വളരെ പ്രത്യേകതയുണ്ട് എൻ്റെ ജീവിതത്തിൽ. മറ്റൊന്നുമല്ല, എനിക്കൊരു മകൻ ജനിക്കുവാണ്. എനിക്കൊരു മൂത്ത മകനുണ്ട്. ഇവൻ രണ്ടാമത്തവൻ നാളെ ജനിക്കുവാണ്. അപ്പോൾ അതിൻ്റെ വളരെയധികം സന്തോഷത്തിലാണ് ഞാൻ, വളരെയധികം എക്സൈറ്റ്മെൻറ്റിലാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാനത് പറയാൻ വേണ്ടി മാത്രമാണോ നിങ്ങളുടെ അടുത്ത് വന്നതെന്ന്. അത് നിങ്ങളുമായി ഷെയർ ചെയ്യുക എന്നുള്ളതാണ് ഒരു കാര്യം. അത് കൂടാതെ മറ്റൊരു വളരെ പ്രധാനമായ ഒരു കാര്യങ്ങളുണ്ട്. ഞാൻ അവന് വേണ്ടി വാങ്ങിയ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങളെയും കൂടെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് ഇന്ന് വീഡിയോ എടുക്കുന്നത്. അതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് വളരെയധികം പ്രാധാന്യമുള്ളൊരു പ്രോഡക്റ്റാണിത്. എന്താണെന്ന് വെച്ചാൽ മറ്റൊന്നുമല്ല, ഇത് നമ്മുടെ നാട്ടിലൊക്കെ കുട്ടികളെ ആട്ടുതൊട്ടിൽ എന്നൊക്കെ പറയുന്ന ആ ഒരു സംഭവത്തിൻ്റെ ചുറ്റുപാടിലുള്ളൊരു കാര്യമാണിത്. ഒരു പ്രത്യേകത ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇലക്ട്രോണിക് ആട്ടുതൊട്ടിലാണ്. നമ്മുടെ സ്വിങ് എന്നൊക്കെ പറയുന്ന അത് ആ ടൈപ്പ് ഒരു സംഭവമാണിത്. ഇത് ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ്. 4 MOMS എന്ന് പറയുന്ന കമ്പനിയുടെ MAMAROO എന്ന് പറയുന്ന പ്രോഡക്റ്റാണിത്. അപ്പം നിങ്ങളുടെ അനുവാദത്തോടെ ഞാനിത് പൊട്ടിക്കുവാണ്. അപ്പം ഇതാണ് ഇതിൻ്റെ ഒറിജിനൽ പാക്കറ്റ്. അപ്പോൾ ഇതിന് കുറേ കിടുപിടികളുണ്ട്. ഇനി ഇത് നേരം വെളുക്കും തോന്നുന്നു, ഇതെല്ലാം ചെയ്ത് ഇവിടെ ഇപ്പോൾ രാത്രിയായി, ഇനിയിപ്പോൾ നേരം വെളുക്കും തോന്നുന്നു എല്ലാം തീരുമ്പോഴത്തേക്ക്. ഇവനാണ് ഇതിൻ്റെ ബേസ് എന്ന് പറയുന്നത്. ഏകദേശം ഇന്ത്യൻ മണി, ഇന്ത്യൻ റുപ്പീസ് എന്ന് പറയുന്നത് ഏകദേശം 20,000 രൂപയോളം വരും ഇതിൻ്റെ യഥാർത്ഥ വിലയെന്ന് പറയുന്നത്. ചില സമയത്തൊരു കുറച്ച് ഓഫറൊക്കെ വരും, സെയിലും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഒരു ചെറിയ ഒരു 10-3000 രൂപയുടെ ഡിഫറൻസ് ഒക്കെ വരാം.
ഒരു പിടിയില്ല, ഇതൊക്കെ എന്തുവാ പരിപാടിയൊന്നും. ഇത് കെട്ടിയിടാനവനെ. ഇവിടെ ഒരു പവർ ബട്ടൺ ഉണ്ട്, നമുക്കത് പ്രസ് ചെയ്ത് നോക്കാം. അപ്പം ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ഒരു ഇത് മാറ്റിക്കഴിഞ്ഞാൽ കുറച്ചുകൂടെ പൈസ നമുക്ക് കുറച്ച് ലാഭത്തിൽ കുറച്ചുകൂടെ പൈസ കുറവാണ്. ഇതെന്ന് പറയുന്നത് കൂൾ മെഷ് എന്ന് പറഞ്ഞൊരു തുണിയാണ്. അപ്പം ഇത് കുറച്ചുകൂടെ നല്ല കൂളായിട്ടുള്ളൊരു തുണിയാണ്. അപ്പം ഇതിന് കുറച്ചുകൂടെ വില കൂടുതലാണ്. ഒരു 3000 റുപ്പീസ് നമുക്ക് കുറച്ച് കിട്ടും. ഇത് മാറ്റിയിട്ട് വേറൊരു നൈലോണോ മറ്റോ അങ്ങനെ എന്തോ ഒരു തുണി ഒരു സംഭവമാണ് വരുന്നത്. ഇത് നമുക്ക് ബ്ലൂടൂത്ത് കണക്ട് ചെയ്തിട്ട് നമുക്ക് പാട്ടിടാം. അതിന് ഒരു സ്പീക്കർ സംഭവം, ഇവിടെ സ്പീക്കറാണ്. നമുക്ക് പാട്ടിൻ്റെ വോളിയം കൂട്ടാനുള്ളതും ഒക്കെ ഇവിടെയാണ് അതിൻ്റെ സ്വിച്ചും കാര്യങ്ങളും എല്ലാം വന്നിട്ടുള്ളത്. ഇത് രണ്ടും സ്പീക്കറാണ്. അപ്പോൾ സംഗതികളൊക്കെ ഞാനൊന്ന് സെറ്റ് ചെയ്ത് വെച്ചു. ഇതാണ് ഇതിൻ്റെ പവർ ബട്ടൺ. അപ്പം പവർ ബട്ടൺ ഓൺ ആക്കുന്നു. അപ്പം സംഭവം സിമ്പിളാണ് ഈ സംഭവിച്ചത്. പിന്നെ ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിപ്പം കൊച്ചിപ്പോൾ ഒരു കുറച്ചുകൂടെ ചരിഞ്ഞ് കിടക്കുന്നുണ്ടെങ്കിൽ നമുക്കിതൊന്ന് ഇങ്ങനെ ചരിച്ച് വയ്ക്കാം. അല്ലെങ്കിൽ ഏത് പൊസിഷന് വേണമെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം. ഈ സാധനം ഇത്രയും നിവർത്തിയിരുത്തണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വയ്ക്കാം. പിന്നെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതിലിത് നമുക്ക് കൺട്രോൾ ചെയ്യാം. പല മോഷൻസ് ഇത് കൺട്രോൾ ചെയ്യാം. അത് കൂടാതെ നമുക്ക് ഇതിനകത്ത് നമ്മുടെ മൊബൈലിൽ നമുക്ക് ആപ്പിട്ട് കഴിഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ ഇതിനകത്ത് തന്നെ കൺട്രോൾ ചെയ്യാം. ആപ്പിട്ടിട്ട് ഇതാ കൊച്ചിനെ കിടത്തിയിട്ട് നമുക്കിങ്ങനെ ആട്ടാം. ഇതിപ്പം ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പം നമ്മൾ ഇതുപയോഗിച്ചാണ് ഞാനിപ്പോൾ ചെയ്തത്. പിന്നെ നമുക്ക് ഇതിനകത്ത് നമുക്ക് ഇത് കൺട്രോൾ ചെയ്യാം. ഇപ്പം നമുക്ക് സ്റ്റോപ്പ് ചെയ്യണമെങ്കിൽ സ്റ്റോപ്പ് ചെയ്യാം. അപ്പോൾ ഇത് സ്റ്റോപ്പ് ആയിക്കോളും. ഇത് ഇപ്പം ഈ മോഷൻ എന്ന് പറഞ്ഞാൽ കാർ റൈഡ് എന്ന് പറയുന്നൊരു മോഷനാണ്. അപ്പം നമുക്കത് നോക്കാം. നമ്മുടെ 8 പോലെ ആണിത് ആടുന്നത്. പിന്നെ അടുത്തെന്ന് പറഞ്ഞാൽ കങ്കാരുവിൻ്റെ അതുപോലെ ഇങ്ങനെ ചാടിപ്പോകുന്ന സംഭവമാണ് അത്. ഇതാ ഇപ്പോൾ അതാണ് കിടക്കുന്നത്. നമുക്ക് ഇതിൻ്റെ സ്പീഡ് നമുക്ക് കൺട്രോൾ ചെയ്യാം. സ്പീഡ് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. നമുക്ക് ഇതാണ്ട് ഇവിടെ സ്പീഡ് കൂട്ടാം. ഇപ്പം മാക്സിമം സ്പീഡിലാണ് കിടക്കുന്നത്. മാക്സിമം സ്പീഡിൽ ഇപ്പോൾ കങ്കാരു ഓടുന്നത് പോലെ മാക്സിമം സ്പീഡിൽ ഓടുകയാണ്. ഇത് ഇതിനകത്ത് തന്നെ കുറയ്ക്കാം.
പിന്നുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രീ സ്വിങ് എന്ന് പറയുന്നൊരു മോഷനാണ്. അത് ഇങ്ങനെ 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 ആയിക്കൊണ്ടിരിക്കും. അതിൻ്റെ നമുക്ക് സ്പീഡ് കൂട്ടാം. ഇങ്ങനെ വേണമെങ്കിൽ സ്പീഡ്, ഇതിപ്പോൾ മാക്സിമം ആണ് കിടക്കുന്നത്, ഇത് കുറയ്ക്കാം. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ റോക്ക് എ ബൈ എന്ന് പറഞ്ഞിട്ട് ഒരു ഇതാണ്. അത് ഇങ്ങനെ മാത്രം ഇങ്ങനെ പോകുന്നതാണ്. അടുത്തത് വേവ് എന്ന് പറയുന്നൊരു സംഭവമാണ്. വേവ് അതിങ്ങനെ 0 0 വരയ്ക്കുന്നത് പോലെ വരും. പിന്നെ ഇതിൻ്റെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഇതിനകത്ത് അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കുറേ സൗണ്ടുകൾ. ഇപ്പം ഇതിനെ സൗണ്ട് കൂട്ടാം. ഇതിപ്പോൾ റെയിൻ സൗണ്ടാണ്. അടുത്ത ഫാനിൻ്റെ സൗണ്ട് വേണമെങ്കിൽ അതുണ്ട്. അപ്പം നിങ്ങൾ കണ്ടല്ലോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അവൻ വരുമ്പോൾ അവനും ഇഷ്ടപ്പെടുമായിരിക്കും. അപ്പോൾ ഇപ്പം ഞാനിപ്പം നേരെ ഇപ്പം ഞങ്ങൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയാണ്. നാളെയാണ് ഡെലിവറി ഡേറ്റ്. അപ്പം അത് കഴിഞ്ഞിട്ട് ഞാൻ അവനെയും കൂടെ കൊണ്ടുവന്ന് ഇതിനകത്ത് കിടത്തി കുഞ്ഞുറങ്ങുന്നതും കൂടെ കാണിച്ചിട്ട് ആ വീഡിയോ കൂടെ എടുത്തിട്ട് ഞാൻ ഒരുമിച്ച് എഡിറ്റ് ചെയ്തതിന് ശേഷമേ ഞാൻ ഈ വീഡിയോ നിങ്ങളിൽ എത്തിക്കത്തുള്ളൂ. അപ്പം നിങ്ങൾക്കിത് ഇപ്പം കൊച്ചിനെ കിടത്താതെയും കാണാം, കൊച്ചിനെ കിടത്തി കഴിഞ്ഞിട്ട് ഇതെങ്ങനെ വർക്ക് ചെയ്യുന്നതെന്നും കൂടെ കാണാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അത് കഴിഞ്ഞിട്ട് അതുകൂടെ എടുത്തിട്ട് ഒരുമിച്ചാണ് ഈ വീഡിയോ ഇടാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യേണ്ടത്, നിങ്ങളാരും മറക്കരുതാത്തൊരു കാര്യം എന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യണം, മാക്സിമം ഇത് ഷെയർ ചെയ്യണം, നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാം ചെയ്യണം. നിങ്ങൾ വളരെ ആക്റ്റീവായിട്ട് നമ്മുടെ കൂടെ നിൽക്കണം. അപ്പോൾ അത് ഒരിക്കൽ കൂടി പറയുന്നു, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, അത് ചെയ്യണം. അപ്പോഴത്തേക്ക് ഞാൻ കുഞ്ഞുമായിട്ട് എത്തുന്നതാണ്. എത്തി അടുത്ത ഭാഗം കൂടെ എടുത്തിട്ട് ഞാൻ ഒരുമിച്ച് ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്.
ഹേയ്, എങ്ങനെ ഉണ്ടായിരുന്നു? സൂപ്പറല്ലേ? അടിപൊളിയാണത് സംഭവം. BABY ക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. BABY നല്ല സുഖമായിട്ട് കിടന്നുറങ്ങുവാണ്. രാവിലെ ഇല്ല, രാത്രിയില്ല, ഒരു ഇതുമില്ല, സുഖമായിട്ട് അവൻ കിടന്നുറങ്ങുന്നുണ്ട്. പാല് കുടിക്കുക, കിടന്നുറങ്ങുക, അതാണ് ഇപ്പോൾ അവൻ്റെ പരിപാടി. അപ്പോൾ അത് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ, നിങ്ങൾ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോകളെല്ലാം ഇഷ്ടപ്പെടുന്നു, ഇനി ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തവർ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണം. നിങ്ങളുടെ ഫേസ്ബുക്കോ വാട്സപ്പോ ഗ്രൂപ്പിലോ ഒക്കെ എല്ലായിടത്തും ചുമ്മാ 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 ഷെയർ ചെയ്തേക്കല്ല. അപ്പം അതൊക്കെ നിങ്ങൾ ചെയ്യുമെന്നുള്ള പ്രതീക്ഷയോടെ ബൈ.